ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻ കണ്ടു നോക്കിയാലോ. അപ്പോൾ എഴുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ആദ്യത്തെ ഐറ്റം വരുന്നത്. വെറും എഴുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ടു പീസ് സെറ്റിൻ്റെ കോഡ് സെറ്റ് വരുന്നത്. സൈസ് സ്മോൾ തൊട്ട് ഫോർ എക്സൽ വരെയാണ്. ഇമ്പോർട്ടഡ് ക്രേപ്പാണ് മെറ്റീരിയൽ വരുന്നത്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. എന്നാൽ ഡാമേജോ കാര്യങ്ങളോ ഒന്നും വരുന്ന മെറ്റീരിയലല്ല. നല്ല നമുക്ക് വന്നിട്ടുള്ള ഒരുപാട് ഐറ്റത്തിൻ്റെതും ഈ സെയിം മെറ്റീരിയൽ തന്നെയായിരുന്നു. നല്ല മൂവിങ് ആയിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഔട്ട് ആവുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും കളർ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഓർഡർ ആക്കാവുന്നതാണ്. അടുത്തത് വരുന്നത് ഒരു സൽവാർ സെറ്റാണ്. ത്രീ പീസ് സെറ്റാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ലാർജ് ടു ഡബിൾ എക്സൽ വരെയാണ് സൈസ് വരുന്നത്. നല്ല നല്ല കളർ ഷെയ്ഡുകളിലാണ് വന്നിട്ടുള്ളത്. ഹോം ഡെലിവറിയാണ് വേണ്ടതെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് ഓർഡർ ആക്കേണ്ടത്. ഹോം ഡെലിവറി പോസ്റ്റ് വഴിയാണെന്ന് നിങ്ങൾ അഡ്രസ്സ് എഴുതുമ്പോൾ മുകളിൽ മെൻഷൻ ചെയ്ത് തന്നെ വിടണം. ഡി ടി ഡി സി ആകുമ്പോൾ കൊറിയർ ഓഫീസിൽ പോയി വാങ്ങേണ്ടി വരും. അഡ്രസ്സ് എഴുതി അയക്കുമ്പോൾ നിങ്ങളുടെ പിൻകോഡ്, ഫോൺ നമ്പർ എല്ലാം കറക്റ്റായിട്ട് തന്നെ വിടണം. വിളിച്ചാൽ കിട്ടുന്ന നമ്പർ തന്നെ ആയിരിക്കണം വെക്കേണ്ടത്. വാട്സപ്പിൻ്റെ നമ്പറൊന്നും ആരും അഡ്രസ്സിൽ വെച്ച് വിടരുത്. അങ്ങനെയൊക്കെ ഒരുപാട് പേര് വെക്കുന്നുണ്ട്. അപ്പോൾ സാധനം റിട്ടേൺ പോവും. പുതിയ പുതിയ ഐറ്റം പെട്ടെന്ന് കിട്ടാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ആക്കി ഷോർട്സ് വീഡിയോയും കൂടി ഫോളോ ചെയ്യാൻ മറക്കല്ലേ. ഒരുപാട് അടിപൊളി ഐറ്റം വീണ്ടും വരുന്നുണ്ട് കേട്ടോ.